ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളെ പറ്റി പറയുന്ന ഭരണഘടനാ ഭാഗം നാല് അനുച്ഛേദം മുപ്പത്തിയാറ് മുതൽ അമ്പത്തി ഒന്ന് വരെയാണ്. കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ഐറിഷ് ഭരണഘടനയിൽ നിന്നുമാണ്. നിർദ്ദേശക തത്വങ്ങൾ ആദ്യമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമത്തിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷനുമായിട്ട് സാദൃശ്യമുള്ള ഭരണഘടനാ ഭാഗം ഏത്? നിർദ്ദേശക തത്വങ്ങൾ. നാലാണ് അതിൻ്റെ ഭാഗം. ഇന്ത്യൻ ഭരണഘടനയുടെ നവീന സവിശേഷതകൾ ആണ് നിർദ്ദേശക തത്വങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. നിർദ്ദേശക തത്വങ്ങളും ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷനും തമ്മിൽ പ്രകടമായ വ്യത്യാസം ഇല്ല എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല, ഈ തത്വങ്ങൾ നടപ്പിലാക്കുക എന്നത് സ്റ്റേറ്റിന്റെ കടമ മാത്രമാണ് എന്ന് പറഞ്ഞത് ആർട്ടിക്കിൾ മുപ്പത്തി ഏഴിലാണ്. നിർദ്ദേശക തത്വങ്ങളുടെ സ്വഭാവം അനുസരിച്ച് സോഷ്യലിസ്റ്റ്, ഗാന്ധിയൻ, സ്വതന്ത്ര ഭൗതിക തത്വങ്ങൾ അഥവാ ലിബറൽ ഇൻ ഇന്റലക്ച്വൽ എന്നിങ്ങനെ വേർതിരിച്ചിരിക്കുന്നു. ആദ്യമായിട്ട് സോഷ്യലിസ്റ്റ് തത്വങ്ങളെ പറ്റി ഉള്ള അനുച്ഛേദങ്ങൾ നോക്കാം. അനുച്ഛേദം മുപ്പത്തി ഒമ്പത് എ, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് എ, നാൽപ്പത്തി ഏഴൊക്കെയാണ് ഇത് പറയുന്നത്. മുപ്പത്തി ഒമ്പത് എ നോക്കുവാണെങ്കിൽ തുല്യനീതി, സൗജന്യ നിയമ സഹായം എന്നിവയെ പറ്റി പറയുന്നു. നാൽപ്പത്തിരണ്ട് നീതിക്കും മാനുഷികതയ്ക്കും അനുയോജ്യമായ രീതിയിൽ തൊഴിൽ ചെയ്യാനുള്ള അവകാശം, സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യം ഇവ ഉറപ്പാക്കണം. നാൽപ്പത്തിമൂന്ന് എ വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പ്രാതിനിധ്യം ഉണ്ടാകണം. നാൽപ്പത്തി ഏഴ് പോഷകാഹാര നിലവാരം ഉയർത്തുകയും പൊതുജനാരോഗ്യം കുറ്റമറ്റമായി ആയിട്ട് നിലനിർത്തുകയും വേണം. ഗാന്ധിയൻ തത്വങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അനുച്ഛേദം നാൽപ്പത് മുതൽ നാൽപ്പത്തിമൂന്ന് ബി, നാൽപ്പത്തി ആറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തി എട്ടൊക്കെയാണ് അത് പറയുന്നത്. നാൽപ്പതാമത്തെ നോക്കിയാൽ ഗ്രാമപഞ്ചായത്തിന്റെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നു. നാൽപ്പത്തിമൂന്ന് ബി സഹകരണ സംഘടനകളുടെ രൂപീകരണം. നാൽപ്പത്തി ആറ് പട്ടികജാതി പട്ടികവർഗക്കാരുടെ വിദ്യാഭ്യാസ സാമ്പത്തിക നിലവാരം ഉയർത്താൻ ആവശ്യമായത് ചെയ്യുക. നാൽപ്പത്തി ഏഴ് ലഹരി വസ്തുക്കളുടെ നിരോധനം. നാൽപ്പത്തിയെട്ട് ഗോവധ നിരോധനം. സ്വതന്ത്ര ഭൗതിക തത്വങ്ങൾ അനുച്ഛേദം നാൽപ്പത്തിനാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി എട്ട് എ, നാൽപ്പത്തി ഒമ്പത്, അമ്പത്, അമ്പത്തി ഒന്നാണ്. നാൽപ്പത്തി നാല് നോക്കിയാൽ ഏകീകൃത സിവിൽ കോഡ് ആദ്യമായിട്ട് വന്നത് ഗോവയിൽ. നാൽപ്പത്തി അഞ്ചാ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും പ്രാഥമിക വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുക. നാൽപ്പത്തിയെട്ട് എ പറയുന്നത് പരിസ്ഥിതി സംരക്ഷണം സംസ്ഥാനത്തിന്റെ കടമ എന്നുള്ളതാണ്. നാൽപ്പത്തി ഒമ്പത് ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കുക. അമ്പത് നീതിന്യായ വ്യവസ്ഥ കാര്യനിർവഹണ വകുപ്പിൽ നിന്നും വേർപെടുത്തുക. അമ്പത്തിയൊന്ന് അന്താരാഷ്ട്ര സമാധാനം പ്രോത്സാഹിപ്പിക്കുക. അടുത്തതായിട്ട് നിർദ്ദേശക തത്വങ്ങളും ഭേദഗതിയും. ആർട്ടിക്കിൾ മുപ്പത്തിയൊമ്പത് എ, നാൽപ്പത്തിയെട്ട് എ ഇവ നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലൂടെയാണ് ഭേദഗതി ചെയ്തത്. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് ബി തൊണ്ണൂറ്റിയേഴാം ഭേദഗതി വർഷം രണ്ടായിരത്തി പതിനൊന്ന്. ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച് എൺപത്തിയാറാം ഭേദഗതി വർഷം രണ്ടായിരത്തി രണ്ട്. നിർദ്ദേശക തത്വം വിമർശനങ്ങളും വിശേഷണങ്ങളും. ഇന്ത്യയുടെ സാമ്പത്തിക ജനാധിപത്യ സ്വഭാവം നിലനിർത്താൻ നിർദ്ദേശക തത്വങ്ങൾ സഹായകരമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. നിർദ്ദേശക തത്വങ്ങൾ അതേപടി നടപ്പിലാക്കപ്പെട്ടാൽ ഇന്ത്യ ഭൂമിയിലെ സ്വർഗമായിട്ട് തീരും എന്ന് പറഞ്ഞത് എം സി ചാഗ്ലയാണ്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ മനസാക്ഷി എന്ന് പറഞ്ഞത് ഗ്രാൻവില്ലെ ഓസ്റ്റിനാണ്. ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനാകുന്ന ഒരു ചെക്ക് എന്ന് പറഞ്ഞത് കെ ടി ഷായാണ്. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും ഒരു വിളംബര പത്രിക എന്ന് പറഞ്ഞത് കെ സി വേറാണ്. ഇത് ജനുവരി രണ്ടിന് ക്യാൻസൽ ആയി പോകുന്ന നവവർഷ പ്രതിജ്ഞയെന്ന് പ്രതിജ്ഞയെ പോലെയെന്ന് എന്ന് പറഞ്ഞത് നസറുദ്ദീൻ ആണ്. മാന മനോവികാരങ്ങളുടെ യഥാർത്ഥ ചവറ്റുവീപ്പ എന്ന് പറഞ്ഞത് ടി ടി കൃഷ്ണമാചാര്യയാണ്. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കിയ സംസ്ഥാനം ഗുജറാത്ത്. ഗോവധ നിരോധന നിയമം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. നിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുവാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി സപ്രു കമ്മിറ്റി. ഭരണഘടനാ പട്ടിക schedules തുടക്കത്തിൽ എട്ടെണ്ണമാണ് ഉള്ളതെങ്കിൽ നിലവിൽ പന്ത്രണ്ടെണ്ണമുണ്ട്. പട്ടിക ഒമ്പത് ഭേദഗതി ഒന്നാണ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. പട്ടിക പത്ത് ഭേദഗതി അമ്പത്തിരണ്ട്, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. പട്ടിക പതിനൊന്ന് ഭേദഗതി ചെയ്തത് എഴുപത്തിമൂന്നാം ഭേദഗതി, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പന്ത്രണ്ടാം പട്ടിക ഭേദഗതി എഴുപത്തിനാലാം ഭേദഗതിയാണ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. പട്ടിക ഒന്ന് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും പറ്റി പറയുന്നു. പട്ടിക രണ്ട് ശമ്പളം, കാലാവധി, അലവൻസുകൾ. പട്ടിക മൂന്ന് സത്യപ്രതിജ്ഞ. പട്ടിക നാല് രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം. പട്ടിക അഞ്ച് പട്ടികവർഗ പ്രദേശങ്ങളിലെ ഭരണവും നിയന്ത്രണവും. പട്ടിക ആറ് പട്ടികവർഗ പ്രദേശങ്ങളിലെ ഭരണവും നിയന്ത്രണവും ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം.
പട്ടിക ഏഴ് ലിസ്റ്റുകൾ, പട്ടിക എട്ട് ഭാഷകൾ, പട്ടിക ഒമ്പത് ഭൂപരിഷ്കരണം, പട്ടിക പത്ത് കൂറുമാറ്റ നിരോധന നിയമം അഥവാ ആന്റി ഡെഫെക്ഷൻ ലാ, പട്ടിക പതിനൊന്ന് പഞ്ചായത്ത് രാജ്, പട്ടിക പന്ത്രണ്ട് നഗരപാലിക നിയമം. ഈ ചോദ്യങ്ങൾ മറക്കരുത്, മുൻവർഷ ചോദ്യങ്ങളാണ് പറയുന്നത്. നിർദ്ദേശക തത്വങ്ങൾ ആദ്യമായിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. നിർദ്ദേശക തത്വങ്ങളെ നവീന സവിശേഷതകൾ എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഐറിഷ് ഭരണഘടന നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. നാൽപ്പത്തി മൂന്ന് ബി സഹകരണ സംഘങ്ങളെ ഉൾപ്പെടുത്തിയ ഭേദഗതി തൊണ്ണൂറ്റിയേഴാം ഭേദഗതി, വർഷം രണ്ടായിരത്തി പതിനൊന്ന്. നിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുവാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി സപ്രു കമ്മിറ്റി. നിർദ്ദേശക തത്വങ്ങളെ ഭരണഘടനയുടെ മനസാക്ഷിയാണെന്ന് വിശേഷിപ്പിച്ചത് ഗ്രാൻവില്ലെ ഓസ്റ്റിനാണ്. ഗോവധ നിരോധന അനുച്ഛേദം നാൽപ്പത്തിയെട്ടാണ്. നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ ഭാഗം നാല്. ഗ്രാമപഞ്ചായത്തിന്റെ രൂപീകരണ അനുച്ഛേദം ആർട്ടിക്കിൾ നാൽപ്പതാണ്. അനുച്ഛേദം അമ്പത് പ്രതിപാദിപ്പിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും വേർപെടുത്തുക. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഗോവയാണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത ഈ ഒരു വീഡിയോ ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമായിട്ട് ഷെയർ ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തുടർന്നുള്ള ടോപ്പിക്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.